ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ എപ്പേഷ്യയുടെ കുറച്ചധികം കളക്ഷനാണ് വരുന്നത്. ഇതിന്റെ എല്ലാം റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. അപ്പോൾ നമ്മളിതിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സിന്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് 20 രൂപ നിരക്കിൽ അവൈലബിൾ ആണ്. പ്ലാന്റുകൾക്ക് വേണ്ടി വാട്സപ്പ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയയുടെ റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 20 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഗ്ലാഡിയോലസിന്റെ ബൾബാണ് കേട്ടോ വരുന്നത്. രണ്ട് ബൾബിന് 25 രൂപയാണ് റേറ്റ്. ഈ ഒരു കളറാണ് കേട്ടോ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ്ങിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഡാലിയയുടെ കട്ടിങ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ളതല്ല, അല്ലാതെയുള്ള കട്ടിങ്ങാണ്. നമ്മുടെ അഗ്ലോണിമയുടെ പ്ലാന്റ് 50 രൂപയാണ്. അടുത്ത അഗ്ലോണിമ വെറൈറ്റി വരുന്നത് 70 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ പീജിയൻ ഓർക്കിഡിന്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. 100 രൂപയാണ് നമ്മുടെ റേറ്റ് കേട്ടോ. പീജിയൻ ഓർക്കിഡ് ഇതാണ് നമുക്ക് അതിന്റെ പൂവ് വരുന്നത്. അറിയില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ് കേട്ടോ. ഇതിന്റെ പൂവങ്ങ് വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുല്ലപ്പൂവൊക്കെ വിരിഞ്ഞ പോലുള്ളൊരു സ്മെല്ലില്ലേ, അതുപോലെ ഭയങ്കര മണമാട്ടോ. ആ ഒരു പ്രദേശം മൊത്തം ഇതിന്റെ മണമാണ്. അപ്പോൾ ഇല്ലാത്തവരൊക്കെ വാങ്ങുക. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതുപോലെ നിറയെ വള്ളി വള്ളി പോലെ വന്ന് നിറയെ പൂവായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇതുപോലെ ചേച്ചി ഇപ്പോൾ ഇതൊരു മരത്തിലാണ് കേട്ടോ നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ എപ്പോഴും സൂപ്പറായിരിക്കും. കാരണം ആ ഒരു മരം നിറയെ ആകും എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും വലിയ കെയർ വേണ്ട, ഒന്നും വേണ്ട. നമ്മളൊരു മരത്തിലങ്ങ് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഡെൻഡ്രോബിയത്തിന്റെ പോലെയൊന്നും നോക്കേണ്ട ഇതൊന്നും ഇല്ല കേട്ടോ. ഇതിങ്ങനെ അങ്ങ് വളർന്നോളും. ഇതുപോലെ ഇതുപോലെ നിറച്ച് കൊല കൊത്തിയെന്ന് പറഞ്ഞാൽ പൂവുണ്ടായി. ഇതിപ്പോൾ ശരിക്കും ഇതിൽ പൂക്കൾ കുറവാണ് കേട്ടോ. ഇതാ ഇതുപോലൊരു മരത്തിലാണ് ആളിത് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. 100 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ ഒരു സ്ക്രീനിലെ നമ്പറിൽ വേഗം വേഗം തന്നെ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വരും ദിവസങ്ങളിൽ നമുക്ക് sale വീഡിയോസാണ്. ഇത് ശരിക്കും നിങ്ങളുടെ ചാനലാണ്. എന്റേതായിട്ടുള്ള വീഡിയോസ് വല്ലപ്പോഴും മാസത്തിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാത്രമാണ് എന്റേതായൊരു വീഡിയോസ് ഇതിൽ ഞാൻ ഇടാറുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോസാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് സഹകരണം എന്തായാലും ഉണ്ടാവുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.